നമസ്കാരം. സാധാരണഗതിയിൽ ഇ ഡി നോട്ടമിടേണ്ടത് കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. എന്നാൽ മസാല ബോണ്ടിന്റെ കാര്യത്തിൽ പിണറായി വിജയനിലെ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ കാണിച്ച ബുദ്ധി തന്നെയാണ് ഇപ്പോൾ ആ പരീക്ഷണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും തോമസ് ഐസക്കിന്റെ തലയിലേക്ക് ഇട്ടിരിക്കുന്നത്. കേരളത്തിന്റെ വികസന പദ്ധതികൾ കിഫ്ബി വഴി പൂർണ്ണമായും നടപ്പിലാക്കി എന്നതിന്റെ ക്രെഡിറ്റ് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ തോമസ് ഐസക് ഏറ്റെടുക്കുമ്പോൾ മസാല ബോണ്ടിന്റെ പിതൃത്വവും അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. ഭാവിയിൽ ഈ പദ്ധതി പഴികേൽക്കാൻ സാധ്യതയുണ്ടെന്ന് പിണറായി വിജയന് കിട്ടിയ ഉപദേശത്തെ തുടർന്ന് കിഫ്ബിയുടെ നിർണായക യോഗങ്ങളിൽ അദ്ദേഹം വിട്ടുനിന്നതാണ് ഇപ്പോൾ ഇ ഡിയുടെ കണ്ണിൽ അദ്ദേഹം കുറ്റക്കാരൻ അല്ലാതെയായി മാറുന്നത്. മസാല ബോണ്ട് അടക്കമുള്ള നിർണായക യോഗങ്ങളിൽ അധ്യക്ഷനായതും തോമസ് ഐസക് തന്നെയാണ്. അത്തരം യോഗങ്ങളിൽ ഓരോ കാരണം ചൂണ്ടിക്കാട്ടി മനഃപൂർവ്വം പിണറായി വിജയൻ പങ്കെടുത്തിട്ടില്ല എന്നതിനാൽ യോഗ തീരുമാനത്തിൽ നിർണായക റോൾ തോമസ് ഐസക്കിന്റെ തലയിൽ തന്നെ വന്നു വീഴുകയാണ്. കിഫ്ബി സംബന്ധിച്ച പ്രധാന വിവാദങ്ങൾ ഉയരുമ്പോൾ താൻ പങ്കെടുക്കാത്ത മീറ്റിംഗിലെ തീരുമാനമല്ലേ എന്നാണ് പിണറായി വിജയൻ അടുപ്പക്കാരോട് പറഞ്ഞിട്ടുള്ളത്. ഇത് പല മാധ്യമങ്ങളും പണ്ടേ ചൂണ്ടിക്കാട്ടിയെങ്കിലും മിടുക്കനാകാനുള്ള വ്യഗ്രതയിൽ അപകടം മനസ്സിലാക്കാതെ പോയതാണ് ഇപ്പോൾ ഈ വിവാദത്തിൽ തോമസ് ഐസക് ഒറ്റയ്ക്ക് മറുപടി പറയേണ്ട സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപക്ഷെ മസാല ബോണ്ട് എന്ന കാര്യം ഇനിയൊരിക്കലും കിഫ്ബി ചർച്ചകളിൽ ഉണ്ടാകാൻ പോലും സാധ്യതയില്ലാത്ത വിധത്തിലാണ് വിവാദം പെരുകി കയറി നിൽക്കുന്നത്. മസാല ബോണ്ടിന്റെ കാര്യത്തിൽ തോമസ് ഐസക് അനാവശ്യ തിടുക്കവും ജാഗ്രതക്കുറവും കാട്ടിയെന്നാണ് ഇ ഡിക്ക് പറയാനുള്ളത്. കിഫ്ബിയുടെ മിനിറ്റ്സ് പരിശോധിക്കുമ്പോൾ എല്ലാ പ്രധാന തീരുമാനങ്ങളും തോമസ് ഐസക്കിന്റേത് ആണെന്ന് ഇ ഡി പറയുന്നു. ഇവിടെയാണ് ഒരിക്കൽ നിയമ നടപടി ഉണ്ടായാൽ തന്നെ ബാധിക്കില്ല എന്ന പിണറായി വിജയൻ വിവാദം ഉയരും മുൻപ് തന്നെ പറഞ്ഞതും. എന്നാൽ ഭാവി മുഖ്യമന്ത്രി പദം തന്നിലെത്തും എന്ന ചിന്തയിൽ കേരളത്തിൽ വിപ്ലവകരമായ ആശയം അവതരിപ്പിക്കുന്നു എന്ന തരത്തിൽ സാമ്പത്തിക ആശയങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങിയ തോമസ് ഐസക് എല്ലാ നേട്ടവും തന്നിൽ കേന്ദ്രീകരിക്കണമെന്ന ചിന്തയോടെയാണ് കിഫ്ബിയുടെ കാര്യത്തിൽ ഒറ്റയാനായി മാറിയതും ഇപ്പോൾ കേസിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്നതും. അര ഡസൻ തവണയിലേറെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സാഹചര്യത്തിൽ തോമസ് ഐസക്കിനെ രക്ഷിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വേഗത്തിൽ കിഫ്ബി മസാല ബോണ്ടിൽ തിരിച്ചടവ് നടത്തിയത്. മസാല ബോണ്ടിൽ കിട്ടിയ പണം വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് ടെൻഡർ പോലും ഇല്ലാത്ത വിധത്തിൽ പണി നടത്തി വിഹിതത്തിൽ ഒരു പങ്ക് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചെത്തിയെന്ന പ്രതിപക്ഷ ആരോപണം അന്തരീക്ഷത്തിൽ മുഴങ്ങവെയാണ് വൻതുകയുടെ പലിശയും മടക്കി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടനിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അടക്കമുള്ള വൻ സംഘം എത്തിയാണ് മസാല ബോണ്ടിൽ ആചാരമണി മുഴക്കിയത്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഇത്തരമൊരു കടമെടുക്കൽ നടത്തിയതെന്ന വീരവാദം പറഞ്ഞിരുന്നുവെങ്കിലും ഉയർന്ന പലിശയ്ക്ക് എടുത്ത പണം തുടക്കത്തിലെ തന്നെ കരിനിഴലിൽ വീണിരുന്നു. ഇതിനിടെയാണ് മസാല ബോണ്ടിൽ ലാവ്ലിൻ കമ്പനിയുടെ അദൃശ്യ സാന്നിധ്യമുണ്ടെന്ന ആരോപണം ഉയർന്നത്. മസാല ബോണ്ടിന് പിണറായിയും സംഘവും ലണ്ടനിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ആ വർഷം ഫെബ്രുവരിയിൽ S N C Lavalin company പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി സർക്കാരുമായി ചർച്ച നടത്തിയതും പ്രതിപക്ഷ ആരോപണത്തിൽ നിറയുന്ന വസ്തുതയാണ്. നന്ദി.